വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 35-ാം തിരുവചനം. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശിമയോൻ മറിയത്തോട് പറയുന്ന വാക്കുകളാണ്. ഒന്ന്, മൂന്ന് കാര്യങ്ങളാണ് ഈ വചനഭാഗത്ത് നാം ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവൻ വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും. അത് 34-ാമത്തെ വചനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട്, അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. മൂന്ന്, മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. വിവാദ വിഷയമായ അടയാളം എന്താണെന്നാൽ, സംഖ്യാപുസ്തകം 21-ാം അധ്യായത്തിൽ 8-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അടയാളം. പഴയ നിയമത്തിൽ മോശയോട് കർത്താവ് അരുളി ചെയ്ത ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി പാളയത്തിൽ നാട്ടുക, അതിനെ നോക്കുന്നവർ മരണത്തിൽ നിന്നും രക്ഷ പ്രാപിക്കും. മരണത്തിൽ നിന്നും മനുഷ്യന് രക്ഷ പ്രാപിക്കാൻ നോക്കേണ്ടതിന് ഒരു അടയാളം ഉയർത്തി നിർത്തുന്ന ഒരു കുരിശാകൃതിയിലുള്ള ഒരു കമ്പുകളിന്മേൽ ഒരു പിത്തള സർപ്പത്തെ ഉയർത്തി നിർത്തിയിരിക്കുന്നു. അതിനെ നോക്കുന്നവര് സർപ്പദംശനം ഏറ്റാലും പാപത്തിൻ്റെ ദംശനമേറ്റവര് എന്ന് പുതിയ നിയമ വ്യാഖ്യാനം, മരിക്കാതെ ജീവനിൽ നിലനിൽക്കാൻ സാധിക്കും. അതേ അടയാളം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിൽ പൂർത്തിയാകുന്നു. അത് കുരിശിൻ്റെ അടയാളമാണ്. ആ കുരിശില് ക്രിസ്തുവാണ്, മനുഷ്യപുത്രനാണ് തറയ്ക്കപ്പെട്ട് അടയാളമായി ഉയർത്തിയിരിക്കുന്നത്. അവനെ നോക്കുന്നവർ, അവനെ സ്വീകരിക്കുന്നവർ, അവനിൽ വിശ്വസിക്കുന്നവർ മരണകരമായ പാപത്തിൽ നിന്നും ആത്മനാശത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. രണ്ട്, അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. അത് എല്ലാ കാലഘട്ടത്തിലേക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഫരിസേയന്മാരുടെ ഹൃദയവിചാരങ്ങൾ അവൻ്റെ പ്രബോധന സമയത്ത് വെളിപ്പെട്ടു. നല്ലവരായ മനുഷ്യര് ചോദ്യം ചെയ്യാതെ വിശ്വസിച്ചു. കുരിശിലായിരുന്നപ്പോൾ ഒരു കള്ളൻ അവൻ്റെ ഹൃദയവിചാരം വെളിപ്പെടുത്തി, അവൻ്റെ അനുതാപവും അവൻ്റെ സ്നേഹവും വിശ്വാസവും വെളിപ്പെടുത്തി രക്ഷ പ്രാപിക്കുമ്പോൾ മറ്റൊരു കള്ളൻ ദൂഷണങ്ങളിൽ നിലനിൽക്കുകയും മരണം ഏറ്റെടുക്കുകയും ചെയ്യുന്നത് കാണുന്നു. ഹൃദയവിചാരങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നും ക്രിസ്തു അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പാപം ചെയ്യുന്നവര് 32-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഹൃദയവിചാരങ്ങൾ മറച്ചു വെക്കാതെ അവൻ്റെ സന്നിധിയിൽ ഏറ്റു പറയുന്നുവെങ്കിൽ രക്ഷ പ്രാപിക്കും. ചിലരാകട്ടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടുത്താതെ അതിൽ ജീവിച്ച് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അനേകരുടെ ഹൃദയവിചാരങ്ങൾ ഇന്ന് വെളിപ്പെടും. നന്മയുടെ മുഖം മൂടി അണിഞ്ഞവരും ഈ അവരുടെ ഹൃദയ വിചാരങ്ങൾ കുരിശിന് മുന്നിൽ വെളിപ്പെടുത്തും. നല്ലവര് എന്ന് വിളിക്കപ്പെടുമ്പോഴും എത്രമാത്രം ദുഷിച്ച ആന്തരിക വ്യക്തിത്വം ഉള്ളവരാണ് എന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കും. 3, മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. ലിഖിതങ്ങളിലോ ചരിത്രത്തിലോ ഒരിടത്തും മറിയത്തിൻ്റെ ഹൃദയത്തിൽ വാള് കുത്തിക്കയറ്റിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഒരു മനുഷ്യനിർമ്മിതമായ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു വാള് അല്ല ഇത്. ഇത് ഹൃദയം തുളച്ചു കയറുന്ന വേദനയാണ്. തൻ്റെ ഏകജാതൻ നഗ്നനാക്കപ്പെട്ട് കുരിശിലുയർത്തിയപ്പോൾ അത് കണ്ടു നിൽക്കുന്ന ഒരമ്മയുടെ ഹൃദയ നൊമ്പരങ്ങൾ തുടർന്ന് കാലങ്ങളായിട്ട് അന്ന് മുതൽ ആ വേദന തുടരുകയാണ്. അവളുടെ ഹൃദയത്തിലെ വാള് ഓരോ ദിവസവും തുളച്ചു കയറ്റപ്പെടുകയാണ്. ഇന്ന് സഭാമാതാവ് അനേകരെ ക്രിസ്തുവിനെ നിന്ദിക്കുന്നതും അവന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവർ പോലും അവനെ പരിത്യജിക്കുന്നതും നിന്ദിക്കുന്നതുമെല്ലാം കണ്ട് ഈ വാളിൻ്റെ വേദന അനുഭവിച്ചു നിൽക്കുകയാണ്. ഇത് സഭയുടെ പ്രതീകമാണ്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ വാൾ തുളച്ചു കയറും എന്ന് പറഞ്ഞത് വളരെ വ്യക്തമാണ്. അന്നും ഇന്നും മകൻ്റെ മരണം നേരിൽ കണ്ട നിമിഷം മുതൽ മകൻ അനുഭവിക്കുന്ന നിന്ദനങ്ങളും ഒറ്റപ്പെടുത്തലുകളും തിരസ്കരണങ്ങളും തങ്ങളുടെ തന്നെ നാശത്തിനു വേണ്ടി ഈ മകനെ ഉപേക്ഷിക്കുന്നത് നേരിൽ കാണുന്ന സഭാമാതാവ് ഇന്നും ഈ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Have a blessed day to all of you.